ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു wedding anniversary വിശേഷമാണ് പറയാനുള്ളത്. പിന്നെ ഞങ്ങളുടെ പതിനൊന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ മോന് ഞങ്ങൾക്ക് മോർണിംഗ് തന്നെ ചോക്ലേറ്റും ബൊക്കെയൊക്കെ ആയിട്ട് തന്നു. പിന്നെ കുറേ കാലത്തിന് ശേഷം wedding anniversary സൺഡേ വന്നത്. അപ്പോൾ ഞാനും ഇക്കയും മോനും ഇക്കാടെ ഒരു ഫ്രണ്ടും അവിടെ ഫാമിലി ഉണ്ടായിരുന്നു. നെല്ലിയാമ്പതി പോവാന്ന് വെച്ച് ഞങ്ങൾ കാലത്തിറങ്ങി ഒരു പത്തരയ്ക്കായപ്പോൾ ആദ്യം പോകുമ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണ് പോത്തുണ്ടി ഡാമുള്ളത്.
സത്യമാണ് കേട്ടാ. എന്നാലും ഞാൻ ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് എൻജോയ് ചെയ്യും.
അപ്പോൾ അവിടെ കയറിയ ശേഷമാണ് ഞങ്ങൾ നെല്ലിയാമ്പതിക്ക് പോയത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്.
ഞാൻ വ്ളോഗിലിടാനാണ്. ഞാൻ സഹായിക്കാം മീൻ. ആ അടുത്തേലേ പിടിക്കടാ. ആദ്യം കൂടെ കേറിയിട്ടാണ് തൂങ്ങുക. ആ ഇനി അപ്പുറത്തേക്ക് പിടിക്ക്. ആ ഇനി ആ കൈ അപ്പുറത്തേക്ക് വെക്ക്. ഒരു ആ അവൻ തൂങ്ങി. ഇതിൽ ബാക്ക് പെയിൻ മാറുവോ? ഏ എനർജി ഉണ്ട്. ആ അങ്ങനെ തന്നെ. നിക്ക്. നിങ്ങൾ പോസിട്ടിട്ടിരിക്കി. മരണ വീട്ടിൽ വന്നിരിക്കണോ?
കുറേ കാലത്തൊരാഗ്രഹമായിരുന്നു സിപ്പ് ലൈനോ അല്ലെങ്കിൽ സൈക്ലിങ്ങൊക്കെ, സ്കൈ സൈക്ലിങ്ങൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ സിപ്പ് ലൈൻ ഞങ്ങൾ തിരഞ്ഞെടുത്തു. ഞങ്ങൾ മൂന്നാൾ സിപ്പ് ലൈനും പിന്നെ ഫ്രണ്ടിൻ്റെ മോന് സ്കൈ സൈക്ലിങ്ങുമാണ് ചെയ്തത്. ഞങ്ങളൊക്കെ പോകുന്ന കണ്ടില്ലേ? അപ്പോൾ അത് കഴിഞ്ഞ ശേഷം റൈഡ് കഴിഞ്ഞതിൻ്റെ ക്ഷീണത്തിൽ ഓരോ ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ച് ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച്
ബട്ടർ
പോയി ഞാൻ അന്ന് ഒമ്പത് മണിക്ക് പോണു പറഞ്ഞത്. വിളിക്കാ, ഇനി ആള് വിളിച്ചാ മതി.
എന്നെ തള്ളി വിടാനായിരിക്കും.
ഞങ്ങൾ അവിടെ എത്തുന്ന ടൈം ഒരു പതിനൊന്നര ആ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. അങ്ങോട്ട് കയറാൻ പിന്നെ ബുദ്ധിമുട്ടാകും. മൂന്ന് മണി വരെയൊക്കെ എൻട്രി ഉള്ളൂ. അപ്പോൾ നമുക്ക് ടൈം അത്രയും പോവില്ലേ. പോകുന്ന വഴിക്ക് പല ടൈപ്പിലുള്ള കുരങ്ങന്മാരിനെയൊക്കെ കണ്ടു. അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് കയറുന്ന ഭാഗത്ത്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അതിന് ശേഷമാണ് പിന്നെ മുകളിലേക്ക് അങ്ങോട്ട് കയറിയത്.
ഇതിന്റെ വില എഴുതാ.
ഈ തേയിലത്തോട്ടമൊന്നും പിന്നെ അധികം എടുക്കുന്നില്ല, ഇത് കണ്ടാൽ തന്നെ കുറേ കാണുമ്പോൾ ബോറടിക്കും. അപ്പോൾ അവിടെയുള്ളതാ കാണുന്ന ബിൽഡിങ്ങാണ് എ വി ടിയുടെ ഫാക്ടറി. നമ്മുടെ ചായപ്പൊടി എ വി ടിയുടെ മണലാരു എന്നാണ് പേര് അതിൻ്റെ ഫാക്ടറി. അപ്പോൾ അവിടെ ഇറങ്ങി ആ തൊട്ടടുത്തൊരു ചർച്ച് ഉണ്ടായിരുന്നു. അതിൻ്റെ അതിനകത്തേക്ക് കയറിയിട്ടാണ് ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചത്. ഫുഡൊക്കെ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്, ഞാനല്ല കേട്ടോ, ഇക്കയുടെ ഫ്രണ്ടും ഫാമിലിയും ഉച്ചക്കത്തെ ഫുഡൊക്കെ കരുതിയിട്ടാണ് വന്നത്.
ഇവിടെ ആരിനെ തല്ലാനെ വടിയിട്ട് പോണ്.
അങ്ങനെ ഉച്ച ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇക്കതാ ഒരു സ്ഥലത്ത് കിടപ്പായി. ഞങ്ങളൊക്കെ കുറച്ചിങ്ങനെ റിലാക്സ് ചെയ്തു. ഇക്ക വയറ് ഫുള്ളായിട്ട് വയറ് ഒഴിഞ്ഞ് നടക്കുന്ന കണ്ടില്ലേ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതൊരു ചർച്ചായതുകൊണ്ട് തന്നെ അവിടെ ഒരു ഖബർസ്ഥാനമൊക്കെ കണ്ട്.
കൊറേ പേരുണ്ട്.
ഈ കാർ ക്രിസ്ത്യാനില്ലേ? ടാറ്റന്റെ ഉടമത്തെ.
കേറ വല്ലിപ്പോ. ടിക്കറ്റ് എടുത്താ? ടിക്കറ്റ് ഉണ്ടാ?
ഞങ്ങളാദ്യം പോയത് കേശവൻപാറയിലോട്ടാണ്. അവിടെ ഒരു വ്യൂ പോയിൻ്റ് തന്നെയാണ്. കുറച്ച് നടക്കാനുണ്ട്, ഒരു ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറി. ഒരു ഒന്നൊന്നര കയറ്റാണ്. അവിടെ നിന്ന് കാണുന്ന വ്യൂ നല്ല രസമായിരുന്നു കേട്ടോ.
എന്തേ മോളെ കേറി അപ്പുറത്തെത്തിയാലോ നമുക്ക്.
ഇവിടെ ഒരു പായ വിരിച്ച് കടന്നാലേ നല്ലൊരു ഉറക്കം കിട്ടും. അതാ റോഡ് കേട്ടാ, അതാ വണ്ടി പോണുണ്ടാ.
ഇത് ചീവി.
അത് കഴിഞ്ഞ് സൂയിസൈഡ് പോയിന്റിലേക്കാണ് വന്നത്. അപ്പോൾ ആ വന്ന ക്ഷീണത്തിൽ ഓരോ ചായയും ജ്യൂസും ഒക്കെ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് മിൻഹാജിന് ഒരു ബോട്ടിൽ കിട്ടിയപ്പോൾ ഫുട്ബോൾ തട്ടിക്കളിക്കുന്ന പോലെ തട്ടിക്കളിക്കണവൻ.
വാ പിള്ളേരെ.
അമരേന്ദ്ര ബാഹുബലി. ആ, അമരേന്ദ്ര ബാഹുബലി.
സാധാരണ വരുമ്പോൾ എപ്പോഴും കാണുന്നൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങുകളുണ്ടാവും. ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ ഒരൊറ്റ കുരങ്ങുകളും ഇല്ല. അതുപോലെ തന്നെ സൺഡേ ആയതുകൊണ്ട് തിരക്കുണ്ടാവുന്നത് ഇപ്രാവശ്യം തിരക്കുമില്ല. ഞങ്ങൾക്കൊക്കെ ആകെ അതിശയമായിരുന്നു എന്താണെന്നുള്ളത്.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഗ്രീൻലാൻഡ് റിസോർട്ടിലേക്കാണ് പോയത്.
ഡിവോഴ്സാ?
നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. ഞങ്ങളൊരിക്കൽ അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്.
നിന്നെ നിന്നെ ഞാൻ മിക്കവാറും കൊക്കിയിൽ തള്ളിയിടും.
അതേപോലെ തന്നെ ഇടയ്ക്ക് നെല്ലിയാമ്പതി വരുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇങ്ങോട്ടാണ് കയറല്. അവിടുത്തെ വ്യൂസൊക്കെ നല്ല രസമാണ്.
ഭക്ഷണമൊക്കെ വെച്ച് ഇവിടെയൊക്കെ ഭക്ഷണം വെച്ച് കഴിച്ച് രാത്രി ഇങ്ങനെ നമുക്ക്
അതുപോലെ ഓരോ റിസോർട്ടുകളും നല്ല രസമാണ്. അങ്ങനെ ഇക്ക അവിടെ വെച്ച് എന്നെ പ്രപ്പോസ് ചെയ്തു ഗൈസ്. ഞങ്ങളിവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും സൺലൈറ്റൊക്കെ പോവാനായിട്ട് തുടങ്ങി. നല്ല ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റുന്ന കുറേ ഏരിയാസ് ഉണ്ട് ഈ റിസോർട്ടിൽ.
ഏ
നല്ല രസമാണ് കാണാൻ. അതുപോലെ തന്നെ ഇവരുടെ തന്നെ ഒരു ഫാമും കൂടെ ഉണ്ട്. നമ്മൾ ഫാമിലൊന്നും പോയില്ല കേട്ടോ. ഇതാണ് ഇവരുടെ ഫ്രണ്ട് ഓഫീസ്. ഇതിൻ്റെ ബാക്കിലായിട്ട് തന്നെയാണ് റെസ്റ്റോറൻ്റ് ഉള്ളത്. സൈഡിൽ കുറച്ച് വ്യൂ വ്യൂസൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് ചായ കുടിക്കാം, റിലാക്സ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഓരോ ചായയും പഴംപൊരിയൊക്കെ ഓർഡർ ചെയ്തു. അവിടെ ഇരുന്ന് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് ആ ടൈം ആകുമ്പോഴേക്കും തണുപ്പ് നല്ലപോലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആടാ ലൈറ്റ് പോയി. ഓ ശരി. എൻ്റെ ക്യാമറയിൽ എന്തുവാ?
നമ്മുടെ കയ്യില് പഴം കുറവും മാവ് കൂടുതലായിരിക്കും.
അത് തിക്നെസ് കൂടും.
നന്നായിട്ടുണ്ട് പഴം, നന്നായിട്ടുണ്ട്.
ഓ നല്ല ക്ലൈമറ്റ് അല്ലേ?
മൂന്നാർ നമ്മൾ എത്തിയ ഒരു പ്രതീതി അല്ലേ? ആ ഒരു തണുപ്പ്.
അപ്പുള്ള ഒരു തണുപ്പ്.
സ്കോഡയാ?
കോട വന്നിട്ടില്ല.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കയറി രാത്രിയിൽ ഫുഡ് അവിടെ നിന്ന് കഴിച്ചില്ല. ഞങ്ങൾ പാലക്കാട് പോയി കഴിക്കാമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. പാലക്കാട് ബോക്സ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പോയി കഴിക്കാമെന്ന് വെച്ച് നേരെ അങ്ങോട്ടാണ് പോയത്. അവിടെ ആ ടെറസിലിരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. അകത്തുണ്ട്, പക്ഷേ ടെറസ് ഓപ്പൺ പ്ലേസിലിരുന്ന് കഴിക്കാനൊരു രസമല്ലേ. ഇത് ഫുള്ള് ലൈറ്റ്സിൻ്റെ ഫ്ലാഷ് അടിക്കുന്ന പോലെ അടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് നല്ല രസമായിരുന്നു, നല്ല വൈബായിരുന്നു അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ സ്ഥിരം പൊറോട്ട അതന്നെയായിരുന്നു കഴിക്കാൻ. കറി മാത്രം രണ്ട് മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് കറി ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലോട്ടാണ് പോയത്. എല്ലാവർക്കും യാത്രേൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വെഡ്ഡിങ് ഡേ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ ഫ്രണ്ട്സ്. എല്ലാവരും ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അയക്കുകയൊക്കെ ചെയ്യണം.